വയനാടിന് പിന്നാലെ കോഴിക്കോടും ഉരുൾപൊട്ടൽ. കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽപ്പെട്ട വിലങ്ങാട് മലയങ്ങാട് ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാളെ കാണാതായി. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ മലയങ്ങാട് പാലം പൂർണ്ണമായും ഒലിച്ചുപോയി. പുഴയുടെ തീരത്തുള്ള നാലു വീടുകൾ ഭാഗികമായി തകർന്നു. പാലം തകർന്നതിനെ തുടർന്ന് പതിനഞ്ച് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. അതേസമയം ആളപായമുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പുഴയുടെ തീരങ്ങളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. എൻ ഡി ആർ എഫ് സംഘം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണെന്ന് അധികൃതർ അറിയിച്ചു. കൈതപ്പൊയിൽ അനോറമൽ വള്ളിയാട് റോഡിലുണ്ടായ മണ്ണിടിച്ചിലിൽ എൺപത് മീറ്ററോളം റോഡ് മണ്ണിനടിയിലായി. ഇവിടെ നിന്ന് ഏഴ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കുറ്റ്യാടി മരുതോങ്കര വില്ലേജിൽ പശുക്കടവ് ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. കടന്തറ പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പൃന്തങ്കോട്, സെന്റർമുക്ക്, പീടികപ്പാറ പ്രദേശത്തുള്ള പുഴയോരവാസികളെ നെല്ലിക്കുന്ന് ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കക്കയം ഡാമിൽ ജലനിരപ്പ് ക്രമാതീതമായി കൂടിയതിനാൽ രണ്ട് ഷട്ടറുകളും വിവിധ ഘട്ടങ്ങളിലായി നാലടി വീതം ഉയർത്തിയിട്ടുണ്ട്. കുറ്റ്യാടിപ്പുഴയുടെ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് പുനൂർപ്പുഴ, മാഹിപ്പുഴ, കുറ്റ്യാടിപ്പുഴ, ചാലിയാർ, ചെറുപുഴ എന്നിവയിലെ ജലനിരപ്പ് അപകട നിലയിലെത്തി. തീരങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ ശക്തമായ സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാനും നിർദ്ദേശമുണ്ട്. കോഴിക്കോട് ജില്ലയിലാകെ നാൽപ്പത്തിയൊന്ന് ക്യാമ്പുകളിലായി നൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങളിലെ എണ്ണൂറ്റി അൻപത്തിനാല് ആളുകളാണ് കഴിയുന്നത്. നൂറുകണക്കിന് ആളുകളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് താലൂക്കിൽ ആകെ ഇരുപത്തിനാല് ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. ഈ ഇരുപത്തിനാല് ക്യാമ്പുകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് കഴിയുന്നത്. വടകര താലൂക്കിൽ രണ്ട് ക്യാമ്പുകൾ. രണ്ട് ക്യാമ്പുകളിലുമായി ഇരുപത്തിയൊന്ന് പേർ താമസിക്കുന്നു. കനത്ത മഴ തുടരുന്നതിനാലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലുമാണ് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടറുടെ ഉത്തരവ്. ക്വാറികളുടെ പ്രവർത്തനത്തിന് പുറമെ എല്ലാ തരത്തിലുമുള്ള മണ്ണെടുക്കലും ഖനനവും കിണർ നിർമ്മാണ പ്രവർത്തനങ്ങളും മണലെടുക്കലും ഉൾപ്പെടെ നിർത്തിവെക്കാനാണ് കർശന നിർദ്ദേശം. കോഴിക്കോട് ജില്ലയിൽ വെള്ളച്ചാട്ടങ്ങൾ, നദീതീരങ്ങൾ, ബീച്ചുകൾ ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലേക്കുമുള്ള പ്രവേശനം നിർത്തിവെച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് പൂർണ്ണ നിരോധനം പ്രാബല്യത്തിലുണ്ടാവും. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന മലയോര പ്രദേശങ്ങൾ, ചുരം മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് രാത്രി ഏഴ് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ അടിയന്തര യാത്രകളല്ലാത്തവ ഒഴിവാക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലാകെ നാൽപ്പത്തിയൊന്ന് ക്യാമ്പുകളിലായി നൂറ്റി തൊണ്ണൂറ്റിയാറ് കുടുംബങ്ങളിലെ എണ്ണൂറ്റി അൻപത്തിനാല് ആളുകളാണ് കഴിയുന്നത്. News desk, Keralakaumudi.